വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഒൻപതാം ദിവസവും തുടരും. സംസ്ഥാന സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം 152 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. തിരച്ചിലിന് നാട്ടുകാർക്ക് പുറമെ ബന്ധുക്കളുടെ സഹായവും തേടാനാണ് തീരുമാനം. ബന്ധുക്കൾ പറയുന്ന സ്ഥലം കേന്ദ്രീകരിച്ചും ഇനി പരിശോധനകൾ നടക്കും. സൺറൈസ് വാലിയിൽ പ്രത്യേക സംഘത്തിൻ്റെ നേതൃത്വത്തിലായിരിക്കും പരിശോധന തുടരുക. വിവിധ വകുപ്പുകളുടെ മേധാവിമാർ തിരച്ചിൽ സംഘത്തിനൊപ്പം ചേരും. കടാവർ നായകളെയും ഇന്ന് ഈ തെരച്ചിലിനായി ഉപയോഗിക്കുന്നുണ്ട്. സൺറൈസ് വാലിയിൽ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ പ്രത്യേക സംഘം ഇന്നലെ 4 കിലോമീറ്റർ ദൂരം പരിശോധന നടത്തിയിരുന്നു. ഇന്ന് 6 കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് ആ പരിശോധന വ്യാപിപ്പിക്കും. തിരിച്ചറിയാനാവാത്ത 218 മൃതദേഹങ്ങളാണ് ഇതുവരെ സംസ്കരിച്ചിട്ടുള്ളത്. മരണം 400 കടന്നതായാണ് സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ. പുത്തുമലയിലെ ഈ ശ്മശാനഭൂമി പ്രത്യേക വേലി കെട്ടി തിരിച്ച് സ്ഥിരം ശ്മശാനഭൂമിയാക്കി മാറ്റാനും തീരുമാനമായിട്ടുണ്ട്. കണ്ടെത്താനുള്ളവരുടെ പേരും മേൽവിലാസവും അടക്കമുള്ള വിവരങ്ങൾ റവന്യൂ വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഈ ദുരന്തത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ കണക്കുകൾ കൃത്യമായി ഇതുവരെ ലഭിച്ചിട്ടുമില്ല. 310 ഹെക്ടർ കൃഷിഭൂമി ഈ കുത്തിയൊലിച്ചെത്തിയ ഉരുൾപൊട്ടലിൽ നശിച്ചതായാണ് കൃഷി വകുപ്പിൻ്റെ പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. 6 ഹെക്ടറോളം വനഭൂമിയും ചെളിയിലാണ്ടുപോയി. ഏറ്റവും അധികം നാശമുണ്ടായിരിക്കുന്നത് കാപ്പിത്തോട്ടങ്ങളിലാണ്. 100 ഹെക്ടറാണ് കാപ്പിത്തോട്ടം നശിച്ചുപോയത്. 70 ഹെക്ടറിലെ കുരുമുളകും 50 ഹെക്ടർ ഏലവും നശിച്ചിട്ടുണ്ട്. പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ തേയിലത്തോട്ടങ്ങളും നശിച്ചിട്ടുണ്ട്. 55 ഹെക്ടറോളമാണ് തേയിലത്തോട്ടങ്ങൾ ഇല്ലാതായത്. അതിനിടെ പുത്തുമലയിൽ കൂടുതൽ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 20 സെൻറ്റ് ഭൂമിയാണ് അധികമായി ഏറ്റെടുത്തത്. നിലവിൽ മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുള്ള ഭൂമിയോട് ചേർന്നാണ് ഈ അധിക ഭൂമി ഉള്ളത്. ഇവിടെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ആളുകളുടെ സംസ്കാരം ഇന്നും തുടരും. അതേസമയം കോഴിക്കോട്ടെ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ 200 കോടി രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. റവന്യൂ വകുപ്പാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ആ പ്രദേശത്തെ വ്യാപാരികളും കടുത്ത ദുരിതത്തിലാണിപ്പോൾ. വയനാട്ടിലെ ആ മഹാദുരന്തത്തിനിടെ ഇതും സംഭവിച്ചതിനാൽ വിലങ്ങാട്ടെ ഉരുൾപൊട്ടലിൻ്റെ തീവ്രത വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാതെ പോവുകയാണെന്ന പരിഭവം ആ നാട്ടുകാർക്കുമുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് വിലങ്ങാട് പലരുടെയും വർഷങ്ങൾ നീണ്ട അധ്വാനത്തിൽ പടുത്തുയർത്തിയ 15 വീടുകൾ പൂർണ്ണമായും തകർന്നുപോയി. 100-ലധികം വീടുകൾ വാസയോഗ്യമല്ലാതായി. പഞ്ചായത്തിൻ്റെയും പൊതുമരാമത്ത് വകുപ്പിൻ്റെയും 4 കിലോമീറ്റർ റോഡ് പൂർണ്ണമായും ഒലിച്ചുപോയി. 4 പാലങ്ങളും KSEBയുടെ 200 പോസ്റ്റുകളും പൂർണ്ണമായും തകർന്നു. ഈ മേഖലയിൽ 50 ഹെക്ടർ കൃഷിയാണ് നഷ്ടമായത്. നിരവധി വാഹനങ്ങളും മണ്ണിൻ്റെ അടിയിലായി കിടന്ന് നശിക്കുന്നുണ്ട്. റേഷൻ കടയിൽ ഉൾപ്പെടെ നിരവധി കടകളിലും വെള്ളം കയറി. ഉരുൾ തകർത്ത ഈ സ്ഥലം വാസയോഗ്യം അല്ലാതായതോടെ എങ്ങോട്ട് പോകണമെന്നറിയാതെ ദുരിതത്തിലാണ് വിലങ്ങാട് സ്വദേശികൾ.